പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഢിങ് സെന്റർ ശിശുദിനത്തോടനുബന്ധിച്ചാണ് ചിൽഡ്രൻസ് ആർട്ട് ഡേ എന്ന പേരിൽ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കളറിംഗ് കോമ്പറ്റീഷൻ മത്സരം സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണയിലെ 10ഓളം സ്കൂളുകളിൽ നിന്നായി 100-ൽ പരം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുരുന്നുകളുടെ കളറിംഗ് കോമ്പറ്റീഷൻ കണ്ടുനിന്നവർക്ക് കൗതുകം പകരുന്നതായിരുന്നു. ഇരുന്നും ചാഞ്ഞിരുന്നും കിടന്നും തങ്ങളുടെ കരവിരുത് തെളിയിക്കാൻ കുരുന്നുകൾ ശ്രമം നടത്തിയപ്പോൾ കണ്ടുനിന്നവർക്ക് അത് ചിരിക്ക് വക നൽകുന്നതായി. രക്ഷിതാക്കളും ഉപഭോക്താക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും പ്രോത്സാഹനവുമായി കുരുന്നുകൾക്കൊപ്പം നിന്നു. ഇത് അവർക്ക് ആവേശം പകരുന്നതായിരുന്നു.
ബിസിനസ് എന്നുള്ളതിൽ ഉപരിയായിട്ട് ഇവർ പല രീതിയിലും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്ന് പിന്നെ അവരെ കൂട്ടിച്ചേർന്നുകൊണ്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പം ഞാൻ അറിഞ്ഞു, എൻ്റെ മോനും പങ്കെടുക്കാം ഇതിൽ, LKGയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ശിശുദിനമായിട്ട് ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ എല്ലാ കുട്ടികളും 100-ലധികം കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, കഴിഞ്ഞ വർഷം 120ഓളം ആൾക്കാർ കുട്ടികളിതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയാണ് അത് കാണിക്കുന്നത്. ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ പല സ്ഥലത്തും ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ്, ഷോപ്പിങ്ങിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണെങ്കിലും അതുപോലെ കളക്ഷൻ്റെ രീതിയിലാണെങ്കിലും നമ്മുടെ സെലക്ഷൻ ആണെങ്കിലും എല്ലാ രീതിയിലും ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഭയങ്കര, ഞങ്ങൾ ഫാമിലിയായിട്ട് ഇടയ്ക്ക് വന്നിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
വർണ്ണക്കൂട്ടുകളിൽ തങ്ങളുടെ പ്രതിഭ തെളിയിക്കാനുള്ള ശ്രമം വിജയിച്ച സന്തോഷത്തോടെയാണ് കളറിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് കുട്ടികൾ രക്ഷിതാക്കൾക്കൊപ്പം മടങ്ങിയത്. വിജയിയായി തെരഞ്ഞെടുക്കുന്ന കുട്ടിക്ക് സൈക്കിൾ സമ്മാനമായി നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്നേഹോപഹാരങ്ങൾ കൈമാറി. ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും ശിശുദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തിയിരുന്നു. പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ എൻഡോക്രിനോളജി ആൻഡ് ഡയബറ്റിക്സ് വിഭാഗം മേധാവി ഡോക്ടർ വിഷ്ണു വാസുദേവനാണ് കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൈമാറിയത്. News bureau, Perinthalmanna.